ഹായ്, എൻ്റെ പേര് shibu kutten, Kochi ക്കാരനാണ്. എൻ്റെ സ്ഥലം എടക്കൊച്ചിയാണ്. ഞാൻ പഠിച്ചത് സേക്രഡ് ഹാർട്ട് കോളേജ് Thevara. എന്നെ ശരിക്കും പറഞ്ഞാൽ മോൾഡ് ചെയ്തെടുത്തത് Thevara കോളേജാണ്. അവിടെ എൻ എസ് എസ് ക്യാമ്പ്, പിന്നെ നമ്മുടെ ഫ്രണ്ട്സ്, പിന്നെ കോളേജ്. ഞാൻ എന്താ പറയുക, ഭയങ്കര സെൻസിറ്റീവായിട്ടുള്ള ഒരാളാണ് ഞാൻ. അതായത് നൊസ്റ്റാൾജിയ കൂടുതലായിട്ട് എൻ്റെ മൈൻഡ് അങ്ങോട്ട് ട്രാവൽ ചെയ്ത് പോകും. അങ്ങനെ ഒരു എന്താ പറയണ, അത് ഭയങ്കരമായിട്ട് എന്നെ മോൾഡ് ചെയ്യുന്നതിൽ എസ് എച്ച് കോളേജിൻ്റെ ഭാഗം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ ഉള്ള ആകെ ഒരു കൈമുതലെന്ന് പറയുന്നത് ഈ ടോക്കറ്റീവ് സ്വഭാവമാണ്. അതായത് സംസാര രീതി ഞാൻ എല്ലാവരും എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അഹങ്കാരം കൊണ്ട് പറയാനല്ല കേട്ടാ, ഞാൻ വരുമ്പോൾ കുറച്ച് പോസിറ്റീവ് വൈബ് വരുമെന്നാണ് എല്ലാവരും പറയണത്. ഏഹ് അത് നമ്മൾ പറയുമ്പോൾ കേൾക്കുമ്പോൾ ഒരു സുഖമാണല്ലോ. പിന്നെ ഞാൻ ഈ ഫിലിം ഇൻഡസ്ട്രിയിലേക്ക് വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എനിക്ക് എൻ്റെ പ്രൊഫഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്റ്റിൽ ഫോട്ടോഗ്രാഫിയാണ്. എല്ലാ ഫോട്ടോഗ്രാഫിയും, അതായത് വെഡിങ് ഫോട്ടോഗ്രാഫി, അങ്ങനെ ഇവൻറ്റ്സ് ഫോട്ടോഗ്രാഫി, അങ്ങനെ ചെയ്തുകൊണ്ടാണ് തുടക്കം. ഇതിലേക്ക് വരുന്നത്, ഫിലിം ഇൻഡസ്ട്രിയിലേക്ക് വരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ മമ്മ സാറിൻ്റെ സിനിമാ കമ്പനി എന്ന് പറയുന്ന ഒരു പ്രൊജക്റ്റിലൂടെയാണ് ഞാൻ വരുന്നത്. അസിസ്റ്റന്റ് സ്റ്റിൽ ഫോട്ടോഗ്രാഫി ആയിട്ടാണ് ഞാൻ വരുന്നത് അതിലേക്ക്. അതിലേക്ക് ഒരു അവസരം തന്നത്, അതായത് ക്യാമറയ്ക്ക് മുമ്പിൽ അഭിനയിക്കാൻ പറ്റും എന്ന് എനിക്ക് കാണിച്ചു തന്നത് മമ്മ സാറാണ്. മമ്മ സാറിൻ്റെ ആ പടത്തിലൂടെയാണ് ഞാൻ ഫിലിം ഇൻഡസ്ട്രിയിലേക്ക് എൻട്രി ആണത്. അത് കഴിഞ്ഞിട്ട് അതിൽ ഒരു തിക്രാപ്പ് എന്ന് പറഞ്ഞ സോങ്ങിൽ അഭിനയിച്ച്, ആ പടത്തിൻ്റെ ലാസ്റ്റ് എൻഡിങ് പോർഷനിൽ അഭിനയിച്ച്, ഡയലോഗിങ് ഇല്ലെങ്കിൽ കൂടി ഒരു ഡയലോഗായിട്ട് ഉണ്ടെന്ന് തോന്നുന്നു. ആ ഡയലോഗ് ഇല്ലെങ്കിൽ കൂടി നമ്മുടെ ക്യാമറയുടെ മുമ്പിൽ വന്ന് അഭിനയിക്കുക എന്നുള്ളതെന്ന് പറയുന്നത് വളരെ വലിയ എക്സ്പീരിയൻസ് ആണ്. അത് കുറേ ആൾക്കാർ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയി പഠിക്കും പഠിച്ചിട്ട് വന്ന് അഭിനയിക്കുന്നവരുണ്ട്, അല്ലാണ്ട് ജന്മസിദ്ധമായിട്ട് കിട്ടിയ കഴിവുകളോടെ വരുന്നവരുണ്ട്. നമുക്ക് ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഒന്നുമില്ല. ആകെ കൈമുതലുള്ള ആളെന്ന് പറഞ്ഞത് ഈ സംസാരമാണ്. അത് കഴിഞ്ഞിട്ട് ജവാൻ ഓഫ് വെള്ളിമല എന്ന് പറഞ്ഞ പടത്തിലാണ്. അപ്പൊ അതും സ്റ്റിൽ അസിസ്റ്റന്റ് ആയിട്ട് തന്നെയാണ് ഞാൻ അതിൽ കയറുന്നത്. അതിൽ പിന്നെ ഫുൾ ഉണ്ടായിരുന്നു, സ്റ്റിൽ അസിസ്റ്റന്റ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ശ്രദ്ധിക്കപ്പെട്ടേക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹാപ്പി വെഡിങ്ങിലാണ്. ഹാപ്പി വെഡിങ്ങിൽ ആ ജയിൽ സീക്വൻസ് ആണ്. അതായത് അബീക്ക അബിക്കയുടെ ലാസ്റ്റ് ലാസ്റ്റ് അഭിനയിച്ച പടം അതാണെന്ന് തോന്നുന്നു. അതാണ് ശരിക്കും ഹാപ്പി വെഡിങ്. അതിലാണ് എനിക്ക് കുറച്ച് ആൾക്കാരെ തിരിച്ചറിയുന്ന കുറച്ച് ഡയലോഗ്സ് ഉള്ള പോർഷൻ കിട്ടിയത്. അതിൽ ഒമർ ഭായിക്ക് thanks പറയുന്നു. ആ വല്ലതറിയാവോ സാറിനെ സൂപ്പർ സ്റ്റാറുകൾ ഒതുക്കി കളഞ്ഞാണ്. ആ സാറ് ഒന്ന് രണ്ട് സിനിമയിലൊക്കെ അഭിനയിച്ചിട്ടുള്ളതാൻ അറിയാവോ? പറഞ്ഞു കൊടുക്ക് സാറേ ഒന്ന്.
ശരിക്കും കള്ളനാണെങ്കിലും ഉണ്ടല്ലോ, ഒറ്റയടിക്ക് സത്യം പറയും.
ഒമർ ഭായിയുടെ തന്നെ ചങ്സിൽ ഒരു മെഡിക്കൽ ഷോപ്പ് സീനുണ്ട്, എല്ലാവരും കണ്ടു കാണുന്നത്. അപ്പോൾ ആ സീനിലെയാണ് ഞാൻ അഭിനയിച്ചത്. അതിൽ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ പെർഫോമൻസ് കുറവാണ്, എന്നാലും ഇത് എല്ലാവരും ശ്രദ്ധിച്ച് കാണുമെന്ന് ഞാൻ വിചാരിക്കണം. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഏതാണ് വികൃതി ചെയ്തായിരുന്നു സുരാജ് വെഞ്ഞാറമ്മൂടും പിന്നെ സൗബിനിക്കും എല്ലാം കൂടെ എല്ലാവരോടും അഭിനയിച്ച ഒരു പടം. അതിന് ചെറിയൊരു പോർഷൻ ഒരു കോഫി ഷോപ്പിലെ സീൻ ഞാൻ ചെയ്തായിരുന്നു.
ഒരു അമ്പും വില്ലും കൂടി ഇട്ട് തരാൻ പറ്റുമോ?
അമ്പുമ്പില്ലല്ലേ?
ആ.
എന്റെ പൊന്നിയേട്ടാ, ഇത് തന്നെ കഷ്ടപ്പെട്ടാണ്.
ആ, അപ്പൊ ലവ് ഒന്ന് വലുതാക്കി തന്നാൽ മതി.
ലവ് ഇട്ടരാ, ലവ് ഇട്ടരാ.
ഇപ്പം ഞാൻ ലേറ്റസ്റ്റ് ഒരു ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഓക്സിജൻ ഹോം അപ്ലയൻസിൻ്റെ ഒരു ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഷായി ചേട്ടാ, മീൻ പിടിക്കുവാണോ?
ഓ, അല്ലടാ, ഞാനൊരു സ്മാർട്ട് ടി വി വാങ്ങിക്കുവാ. ആ.
പിന്നെ ഇപ്പം ലേറ്റസ്റ്റ് ഇറങ്ങിയിരിക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ operation java operation java ആ സീക്വൻസിൽ ഇപ്പം എല്ലാവരും ഇങ്ങനെ തിരിച്ചറിയാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഓപ്പറേഷൻ ജാവനെ കുറിച്ച് അഭിപ്രായം പറയണത് ശരിക്കും ഞാനല്ല, ഈ കാണുന്ന പ്രേക്ഷകരാണ്.
നല്ല സിനിമയാണ്.
കംപ്ലീറ്റ് പടമാണ്.
ഡയറക്ഷൻ പൊളിയായിരുന്നു. പിന്നെ ക്യാമറ വർക്ക് അടിപൊളിയായിരുന്നു.
ക്യാമറ ബി ജി എമ്മും പക്ക പൊളിയായിരുന്നു, അടിപൊളി ഡയറക്ഷൻ.
ഡയറക്ഷൻ അടിപൊളിയായിരുന്നു. പുതിയ ആ, പുതിയ ഒരാളല്ലേ, എല്ലാവരും അഭിനയിച്ചതൊക്കെ സൂപ്പറായിരുന്നു.
പിന്നെ ഫെജോ ഫെജോ ബ്രോ. റാപ്പും അടിപൊളിയായിരുന്നു, നൈസായിരുന്നു.
ആ ടീം മൊത്തമായിട്ട് അടിപൊളിയായിരുന്നു.
നല്ല സിനിമയുണ്ടാകും. ഒരു പുതിയ സംവിധായകൻ എന്ന ഒരു ഫീലിംഗ് നമുക്ക് ഉണ്ടാകുന്നില്ല. വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു സംവിധായകൻ ഏഹ് ഒരു സിനിമ എടുത്ത പോലെയാണ്. അതുപോലെ തന്നെ ആ ക്യാമറ ക്യാമറയുടെ വർക്കിങ് നന്നായി തന്നെ ക്യാമറ വർക്ക് ചെയ്തിട്ടുണ്ട്.
എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. സിനിമയിൽ ഒരു സമയം പോലും ബോറടി ഉണ്ടായില്ല. സിനിമയിൽ ഫുൾ എന്റർടൈൻമെന്റ് ആയിരുന്നു. ഈ ഒരു ടോപ്പിക്കും അത് കഴിഞ്ഞ് വേറെ ടോപ്പിക്കും, അങ്ങനെ സിനിമ ഒരു ഫ്ലോയിൽ തന്നെ പോകണായിരുന്നു.
ഞാനിപ്പോൾ ഒരു ചുരുക്കം കുറച്ച് പടങ്ങളിൽ അഭിനയിച്ചിട്ടുള്ളൂ, ഒരു ആറേഴ് പടങ്ങളിൽ ചെയ്തിട്ടുണ്ടാവും. പിന്നെ അത് കഴിഞ്ഞിട്ട് അതിനിട അതിനിടയിൽ തന്നെ കുറച്ച് ഷോർട്ട് ഫിലിംസ് ഒക്കെ ചെയ്തായിരുന്നു. നവീൻ മാളിയക്കൽ ന്യൂ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കുന്ന അതിൻ്റെ പ്രൊജക്റ്റിൻ്റെ ഭാഗമായിട്ട് ചെയ്ത നൈൽ എന്ന് പറഞ്ഞ ഷോർട്ട് ഫിലിം. പിന്നെ നമ്മുടെ വിഷ്ണു എന്ന് പറയുന്ന നമ്മുടെ ഫ്രണ്ട് ചെയ്ത കളം എന്ന് പറഞ്ഞ ഒരു ഷോർട്ട് ഫിലിം. അത് ജിബു ചേട്ടനാണ്, ജിബു ജേക്കബ് നമ്മുടെ വെള്ളിമുങ്ങയുടെയൊക്കെ ഡയറക്ടർ പ്രൊഡ്യൂസ് ചെയ്തതാണ് കളം എന്ന് പറഞ്ഞ ഷോർട്ട് ഫിലിം. പിന്നെ ഷഹദ് എന്ന് പറയുന്ന നമ്മുടെ ഫ്രണ്ട് വെബ് സീരീസ് ചെയ്തിട്ടുണ്ടായിരുന്നു, ദുഷ്ടൻ എന്ന് പറഞ്ഞ്, അത് യൂട്യൂബിലൊക്കെ ഉണ്ട്. പിന്നെ അങ്ങനെ ചില ചില ഷോർട്ട് ഫിലിംസുകൾ. ഇപ്പം ലേറ്റസ്റ്റ് ചെയ്ത ഷോർട്ട് ഫിലിം അജോയ് ജീഷ് സംവിധാനം ചെയ്ത കാക്ക എന്ന് പറഞ്ഞ ഒരു ഷോർട്ട് ഫിലിമാണ്. അപ്പോൾ അതിൻ്റെ പ്രോഗ്രാമുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പൊ എന്നെ തന്നെ ഇപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ നിങ്ങൾ തന്നെ വിചാരിക്കും, ഇവനെ എവിടെയോ കണ്ടിട്ടുണ്ടോ, ഏഹ് ഞങ്ങൾക്ക് അറിയാൻ പാടില്ല. അങ്ങനെ അറിയാൻ പാടില്ലാത്ത കുറെ ആൾക്കാരുണ്ടാവും. നമ്മൾ കുറച്ച് വളർന്നു വരുന്നേ ഉള്ളൂ. നിങ്ങളൊക്കെ തന്നെയാണ് ഇപ്പൊ വളർന്നു വരുന്ന കലാകാരന്മാരെ ഉയർത്തിക്കൊണ്ടുവരുന്നുണ്ട്. പിന്നെ ഇപ്പൊ ലേറ്റസ്റ്റ് ഇപ്പൊ ഓപ്പറേഷൻ java ഇറങ്ങിയ ആ കോമഡി സീക്വൻസിൽ തൊട്ട് എല്ലാ ചില സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ ആൾക്കാർ തിരിച്ച് തിരിച്ചറിയുന്നുണ്ട്. ഇനിയിപ്പോൾ ഇറങ്ങാൻ വേണ്ടി നിൽക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ കുർബാനി എന്ന് പറയുന്ന ഒരു ഫിലിമാണ്. ജിയോ വി എന്ന് പറയുന്ന സാറിൻ്റെ പടമാണ്. ഷെയ്ൻ നിഗമാണ് അതിനകത്ത് മെയിൻ ലീഡ് ചെയ്യുന്നത്. അതിൽ എൻ്റെ ഫസ്റ്റ് എൻ്റെ കരിയറിലെ ഫസ്റ്റ് ഇൻഡിപെൻഡൻറ്റ് സ്റ്റിൽ ഫോട്ടോഗ്രാഫി ചെയ്ത ഫിലിമാണ്. പിന്നെ അതിനകത്ത് ചെറിയൊരു പോർഷൻ ചെയ്തിട്ടുണ്ട്, ചെറിയൊരു സീൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നു. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, നിങ്ങളല്ലേ ഉള്ളൂ സപ്പോർട്ട് ചെയ്യാൻ. എനിക്കൊരു റിക്വസ്റ്റ് ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രേക്ഷകരോടാണ് റിക്വസ്റ്റ്. java കാണാത്തവരുണ്ടെങ്കിൽ, അതായത് operaction java കാണാത്തവരുണ്ടെങ്കിൽ തൊട്ടടുത്തുള്ള തിയേറ്ററിൽ java കളിക്കുന്നുണ്ടെങ്കിൽ പോയി കാണുക. ഇതെൻ്റെ ഒരു റിക്വസ്റ്റാണ്. കാരണം വളർന്നു വരുന്ന ഏതൊരു കലാകാരനെയും ഉയർത്തിക്കൊണ്ടുവരാനുള്ള ഉത്തരവാദിത്തം നിങ്ങൾക്കാണ്. ഈ കൊറോണ കാലഘട്ടത്തിൽ operaction java എന്ന് പറയുന്ന ഒരു സിനിമ ഇറങ്ങിയിട്ട് പ്രേക്ഷകരാണ് ഇപ്പം അത് കയ്യിലെടുത്തിരിക്കുന്നത്. പ്രേക്ഷകരില്ലെങ്കിൽ ഒരു സിനിമ ഉണ്ടാവില്ല. അപ്പൊ നിങ്ങൾ തീർച്ചയായിട്ടും ഈ operaction java എന്ന് പറഞ്ഞ സിനിമ കണ്ടിരിക്കണം. തരുൺ മൂർത്തി എന്ന് പറയുന്ന ഒരു പുതുമുഖ ഡയറക്ടറാണ് നമ്മുടെ മലയാളം ഫിലിം ഇൻഡസ്ട്രിയിലേക്ക് എൻട്രി ആയേക്കണം. എന്തുകൊണ്ടും java നിങ്ങൾ കൊടുക്കുന്ന പൈസക്ക്